ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പ്ലാത്ര എന്ന് പറയുന്ന സ്ഥലമാണത്. അവിടുത്തെ ആ വരുന്ന വഴിയിലുള്ള കാഴ്ചകളാണ്. കണ്ടോ, ഈ സൈഡിലൊക്കെ ഇഷ്ടംപോലെ ചെടികളും മാങ്ങാച്ചെടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ചെടികൾ പൂത്ത് നിൽക്കുന്നതെല്ലാം കാണാം. പിന്നെ ഈ സൈഡിൽ ഏതാണ്ട് അപ്പുറത്തൂടെ ഒരു ചെറിയൊരു തോട് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഓ അതിൽ ആ വലിയ മരത്തിൽ വവ്വാൽ പറക്കുന്നുണ്ട്. അതിനകത്ത് തൂങ്ങി കിടപ്പുണ്ട് വവ്വാൽ. ഒരു ആഞ്ഞിൽ മരമാണത്, അതിലാണ് വവ്വാൽ കിടക്കുന്നത്. ഇതൊക്കെ ഒരു ഗ്രാമമാണ് സംഭവം. ഒരു ചെറിയൊരു ഓട ഇതിൽ ഒഴുകുന്നുണ്ട്. ഓടയല്ല, ചെറിയൊരു വെള്ളച്ചാല് കണ്ടോ, ഈ സൈഡിൽ കൂടി ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഈ സൈഡിൽ കൂടി ഇങ്ങനെ ഒഴുകുന്നത് കാണാം. കണ്ടോ, ഈ സൈഡിൽ കൂടി ഒരു ഓടയാണ് ഈ സൈഡിൽ. നമ്മൾ എവിടെ വന്നതാണ്? വേണ്ട, ഈ ഇവിടെയാണ് നമ്മൾ വന്നത്. ഇതാണ് റോഡ്. റോഡ് ഈ കാണുന്നതാണ്. ആരെങ്കിലും വീട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീട് കൊടുക്കാനായിട്ടിരിക്കുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക. ഇത് നാല് സെൻറ്റുണ്ട്, മൂന്ന് ബെഡ്റൂമുണ്ട്, മൂന്നും അറ്റാച്ച്ഡ് ആണ്. Sit out, hall, dining, kitchen ഇത്രയുണ്ട്. പിന്നെ രണ്ട് വണ്ടി വരെ പാർക്ക് ചെയ്യാം. ഇത് നമ്മൾ പ്ലാത്ര എന്ന് പറയുന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഞാൻ നമ്പർ കൊടുത്തിരിക്കുക, ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഈ വീട് സെയിലിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. വില നെഗോഷ്യബിൾ തന്നെയാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീട് വാങ്ങാൻ താല്പര്യം ഇങ്ങോട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോ. ഇത് നമ്മുടെ അസീസ് കോളേജിൻ്റെയൊക്കെ അടുത്തോട്ടാണ്. അതെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വരണം. നമ്മൾ വട്ടപ്പാറയ്ക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ നിങ്ങൾക്കത് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട ഈ വീട് സെയിലിന് കൊടുക്കാനിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നമ്പർ കൊടുത്തിരിക്കുക, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതാ ഈ കാണുന്നതാണ് വഴി. ഈ റോഡ് വലിയ ദൂരമൊന്നുമില്ല, ഇവിടുന്ന് ഒരു നൂറ് മീറ്ററിനകത്തേ ഉള്ളൂ. അപ്പം ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീട് വാങ്ങിക്കാം. ഉണ്ടല്ലോ വീട്, പുതിയ വീടാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ ബിദു ബിൽഡേഴ്സ് എന്നുള്ള ആ ചാനലിൽ കയറി നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതിനകത്തുള്ള ഫുൾ വീഡിയോ കിട്ടുന്നതായിരിക്കും. അപ്പം ബിദു ബിൽഡേഴ്സ് എന്നുള്ള ആ ചാനലിൽ കയറി നോക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീടിൻ്റെ ഫുൾ വീഡിയോ കിട്ടും.
ഇത് വട്ടപ്പാറ അസീസ് കോളേജിലേക്ക് പോകുന്ന റോഡാണ്. നമ്മൾ മുല്ലശ്ശേരിയിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്ന വഴിയാണ്. ആ ഭാഗത്തുള്ള മലപ്രദേശം പോലെയുള്ള ഒരു ഏരിയയാണ്, ഹൈ റേഞ്ച് പോലത്തുള്ള ആ സ്ഥലത്തിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. കൂടുതലും റബ്ബറും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇവിടെ അസീസ് കോളേജ് ഉണ്ട്. അത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അസീസ് കോളേജ്. ഇത് നേരെ ചെന്ന് വട്ടപ്പാറ ചെന്ന് കയറും ഈ റോഡ്. നമുക്ക് അസീസ് കോളേജിൻ്റെ ശകലം കാണാൻ പറ്റും, അത് നമുക്ക് നോക്കാം. കമ്പിളി നാരങ്ങ നിറച്ചും പഴുത്ത് കിടക്കുന്ന കണ്ടോ? അതുകൊണ്ട് നിറച്ചും ഉണ്ട് ആ മരത്തിൽ ഫുള്ളായിട്ട്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അസീസ് കോളേജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അങ്ങ് അറ്റത്ത്, ഇതിൻ്റെ നേരെ അങ്ങ് അറ്റത്ത് ചെറുതായിട്ട് കാണാം. അതുകൊണ്ട് ഈ വീടിൻ്റെ മുകളിൽ ഇതാണ് അസീസ് കോളേജ് എന്ന് പറയുന്നത്. ഇതിൻ്റെ നേരെ മുകളിൽ ഓപ്പോസിറ്റ്. അതായത് നമ്മൾ ഏണിക്കരയിൽ നിന്ന് കയറി വരുന്ന റോഡാണിത്. ഇതൊക്കെ ഏറ്റവും കൂടുതൽ വാഴ കൃഷികളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. കണ്ടോ, അവിടെ സ്കൂൾ വണ്ടി വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വാഴ അങ്ങനെയുള്ള കൃഷികളാണ് ഇവിടെ ഏറ്റവും ചെയ് കൂടുതലായിട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഈ അണ്ണാൻ വാഴ എന്നൊക്കെ പറയും. അത് അതായത് രസകദളി അങ്ങനെയൊക്കെയുള്ള വാഴകളാണ്. ഇത് കണ്ടോ, വാഴ വാഴക്കൊല കുറച്ച് കിടക്കുന്ന കണ്ട. പിന്നെ കണ്ട ഈ റോട്ടിൽ കൂടി കണ്ട ഈ സൈഡിലൊക്കെ ഇഷ്ടംപോലെ വാഴകൾ നട്ടിട്ടുണ്ട്. അതുപോലെ വലിയൊരു പ്ലാവ് ഇവിടെ ഈ സൈഡിൽ നിൽപ്പുണ്ട് കണ്ടോ. അസീസ് കോളേജ് എന്ന് പറയുന്നത് നമ്മൾ ലോ കാണുന്നത് അതിൻ്റെ ഇടയിൽ കൂടി ശക്കലം കാണാം. അങ്ങോട്ട് പോകുമ്പോൾ മറയും സംഭവം. നോക്കട്ടെ, കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം. കണ്ട ഈ മല ഇതാ കാണുന്നത് ഇതാണ്. ഇതുണ്ട ഈ ഇതാണ് അസീസ് കോളേജ് എന്ന് പറയുന്നത്. കുറച്ചും കൂടി കാണിക്കാം. ഇതുണ്ട്, ഇതാണ് അസീസ് കോളേജ് ആ കാണുന്നത്. അതാണ് നമ്മുടെ മുല്ലശ്ശേരി ഏണിക്കര വഴി മുകളിൽ കയറി വരുമ്പം അസീസ് കോളേജ് എന്ന് പറയും. ഇത് വട്ടപ്പാറയ്ക്കും മുല്ലശ്ശേരിക്കും ഇടയ്ക്കായിട്ടുള്ള ഇതാണ് ഈ കോളേജ്. ആ കോളേജാണ് ആ കാണുന്നത്. അതുകൊണ്ട് കാട്ടിനകത്തിരിക്കുകയാണ്. ഒരു കാ കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വനത്തിനകത്താണ് ആ വീ ആ കോളേജ് ഇരിക്കുന്നത്.
തെങ്ങും പല വൃക്ഷങ്ങളും. പിന്നെ റോഡ് നല്ല ഇപ്പം പുതിയതായിട്ട് ഇപ്പം ടാർ ചെയ്ത് നല്ല സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. റോഡൊക്കെ നല്ല അടിപൊളി റോഡ് ആണല്ലോ. ഈ റോഡാണ് അസീസ് കോളേജിലേക്ക് പോകുന്ന റോഡ്. കണ്ടോ, കണ്ടോ, ഇതാണ് ഈ റോഡിങ്ങനെ തിരിഞ്ഞിങ്ങനെ ഈ സൈഡിൽ കൂടി ഇങ്ങനെ വരും. ഈ റോഡൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോഡ് ടാർ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നു. കണ്ടോ, ഇത് കണ്ടോ, ഈ സൈഡിൽ കണ്ടോ വാഴക്കൃഷികൾ ഇഷ്ടം പോലെയുണ്ട്. അതാണ് നേരെ അസീസ് കോളേജിലേക്ക് പോകുന്ന റോഡ്. പിന്നെ കണ്ടോ മരങ്ങളും വൃക്ഷങ്ങളും ഇതായിട്ടൊക്കെ നല്ല പച്ചപ്പേറിയ ഒരു സ്ഥലമാണിത്. കണ്ടോ എല്ലാ വാഴക്കൃഷികൾ. ഇവിടെ ഒരു കപ്പ ഇപ്പോൾ ഉണ്ട്, നിറച്ചും കപ്പയൊക്കെയുണ്ട് അതിനകത്ത്. അതായത് ഇതാണ് അസീസ് കോളേജിലേക്ക് പോകുന്ന റോഡാണ്. ഇവിടുന്ന് ഒരു ഒരു മുന്നൂറ് മീറ്റർ അത്രേ ഉള്ളൂ അസീസ് കോളേജിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള റോഡ്. ആ അതെ, അല്ലേ, വേണ്ട, അതുവഴിയാണ് വരുന്നത് റോഡ്. ഇവിടെ ടാറിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ആ റോഡ്. അവിടുത്തെ ഇതൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതുണ്ട്, ഇതിലെ കൂടി ഒരു ചെറിയൊരു വെള്ളമൊഴുക്ക് ചാലാണ് ഈ കാണുന്നത്. ഉണ്ട്, ഇവിടെ എല്ലാം റബ്ബർ തോട്ടമാണ്. അതുകൊണ്ട് കണ്ടോ റോഡ് പണിയാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ വെള്ളം കൊണ്ട് നിർത്തിയിരിക്കുന്നു. പിന്നെ ഈ സൈഡൊക്കെ റബ്ബറാണ്. നമ്മൾ കോളേജിലേക്ക് പോകുന്ന റോഡുകളാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഇപ്പോൾ റോഡൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട് സംഭവം. മുല്ലശ്ശേരിയിൽ നിന്ന് അസീസ് കോളേജ് വരുന്ന റോഡ് ടാർ ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടികളൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. പക്ഷേ റോഡ് ഈ അസീസ് കോളേജിലേക്ക് പോകുന്ന റോഡ് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ടാർ വണ്ടി ഇവിടെ വലിയ ലോറിയിൽ ടാർ കൊണ്ട് നിർത്തിയിരിക്കുന്നുണ്ട്. ഒരു മൂന്നാല് വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. കണ്ടോ, റോഡ് ടാർ ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറച്ച് പേര് ഇറങ്ങി കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല അടിപൊളി റോഡായി. അതാണ് നമ്മുടെ മുല്ലശ്ശേരി ജംഗ്ഷൻ. ആ റോഡ് പണിക്ക് വേണ്ടിയിട്ട് റോഡ് ഇതെല്ലാം കൊണ്ട് നിർത്തിയിരിക്കുന്നതാണ് കാണുന്നത്. അതാണ് മുല്ലശ്ശേരി.
ഇതാണ് മുല്ലശ്ശേരി ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഈ തലയൊക്കെ ഈ ഇതാണ് നമ്മളെ ഏണിക്കര റോഡ്, കരവളം റോഡ്. ഇവിടെ ഒരു വലിയൊരു ആലുണ്ടായിരുന്നു. ആലിനെയൊക്കെ മുറിച്ച് റെഡിയാക്കി റോഡ് നല്ല വീതി കൂട്ടി പോവുകയാണ്. ഇതൊരു ആശുപത്രി, ഒരു ഹോസ്പിറ്റലുണ്ട് ഏണിക്കര. കരവളത്തിന് ഏണിക്കരയ്ക്ക് ഇടയ്ക്കായിട്ട് മുല്ലശ്ശേരിക്ക് പോകുന്ന റോഡിൻ്റെ ഇടയിലായിട്ട് ലാബ് അങ്ങനെയൊക്കെയുള്ള സംഭവം. നല്ല വീതിയിലാണ് വണ്ടി പോകുന്നത്. നെടുമങ്ങാട് റോഡ് പോകുന്ന റോഡാണ്. നമ്മൾ റോഡ് നല്ല തിരക്കുള്ള, ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് കരവളം. റോഡിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ കാണുന്നത്. നല്ല വീതിക്ക് കിട്ടി നല്ല അടിപൊളിയാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. സെറ്റാ റോഡ്. നെടുമങ്ങാട് റോഡാണ് ഈ ഭാഗത്ത് കാഴ്ച. ഇതാണ് ഏണിക്കര ജംഗ്ഷൻ. ജംഗ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആലൊക്കെ അതൊക്കെ പോയി റോഡ് പണി കഴിയുമ്പോൾ ഇതെല്ലാം ഇത് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഏണിക്കര റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വഴയില പോകുന്ന റോഡ്, ആ റോഡിൻ്റെ ഉണ്ടല്ലോ നല്ല വീതിക്ക് പോകുന്നുണ്ടല്ലോ റോഡ്. ആ റോഡിൻ്റെ വീതി നേരത്തെ വളഞ്ഞുകൊണ്ട് ഈ റോഡ് വളഞ്ഞാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ആ റോഡ് സ്ട്രെയിറ്റായി. ആ ജംഗ്ഷനാണ് പഴയ റോഡ് ജംഗ്ഷൻ. ജംഗ്ഷൻ നമ്മൾ കരവളത്ത് വരുമ്പോഴുള്ള ഇതാണ്. നാരായണ ജംഗ്ഷൻ. നമ്മളവിടെ നേരത്തെ നമ്മൾ അവിടെ നിന്ന് നേരത്തെ കണ്ട സ്ഥലമാണിത്. റോഡ് സ്ട്രെയിറ്റ് ആക്കി വരുന്നില്ലേ, ആ റോഡാണ്. നാരായണന്റെ ചെറിയൊരു തട്ടുകട ആ സൈഡിലുണ്ട്. പുറത്തൊരു പച്ചക്കറി കട. ഇവിടെയാണ് ഒരിക്കൽ ആല് മറിഞ്ഞ് വീണ ഒരു സ്ത്രീ വണ്ടിയുടെ മണ്ടേ കൂടി വീണ് മരിച്ചത്. അല്ല, ആ റോഡാണ് നമ്മൾ സ്ട്രെയിറ്റ് ആക്കി കാണിച്ച റോഡ്. ബസ്സൊക്കെ വരുന്നുണ്ടോ? ബസ്സെല്ലാം വരുന്ന കാണാൻ പറ്റും. ഈ സൈഡൊക്കെ ബ്ലോക്ക് ആക്കിയിരിക്കുകയാണ്. അതേപോലെ അവിടെ കരിക്കൊക്കെ ഇറക്കുന്നുണ്ട്. കരിക്ക് കരിക്കടയാണ്. അവിടെ ഒരു മെത്ത അങ്ങനെയൊക്കെയുള്ള കട ഈ സൈഡിൽ. ഇതെല്ലാം വീതി കൂട്ടി പോവുകയാണ് റോഡുകളൊക്കെ. ഇത് നമ്മുടെ ആറാങ്കല്ല് കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്. വഴയിലയ്ക്കും ആറാങ്കല്ലിൻ്റെ ഇടയ്ക്കുള്ള ഇതാണ്. നമുക്ക് കണ്ടോ, വഴയില ജംഗ്ഷൻ എന്ന് പറയുന്നത് കണ്ട ആ കാണുന്ന പെട്രോൾ പമ്പ് കാണുന്നുണ്ട് നമുക്ക്. അതാണ് petrol pump, Vazhayila petrol pump. ആ സൈഡിൽ കൂടെയാണ് ഈ റോഡ് ഇത്രയും ഉള്ള വീതിക്ക് പോകുന്നത്. താഴെ ചെറിയൊരു ആറാണ്. അല്ല, ഈ സൈഡ് കണ്ടോ, അവിടെ മുതൽ ഇങ്ങ് അറ്റം വരെ ഒരേ കണക്കിന് വീതി കൂട്ടി എടുത്തിരിക്കുക. കണ്ടോ സ്ഥലങ്ങൾ കണ്ടോ, കണ്ടോ സ്ഥലത്തെ കാഴ്ചകൾ. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി നാളെ വീണ്ടും നമുക്ക് കാണാം.